Federation of State Employees and Teachers Organisation Mavelikkara മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച കാൽനട പ്രചരണ ജാഥ സമാപിച്ചു. മൂന്ന് ദിവസമായാണ് ജാഥ നടത്തിയത്. രണ്ടാം ദിവസത്തെ പര്യടനം ചാരുമൂട്ടിൽ നിന്നുമാണ് ആരംഭിച്ചത്.
സംസ്ഥാന സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, സംസ്ഥാനത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക, സിവിൽ സർവീസിനെ സംരക്ഷിക്കുക, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളെ തകർക്കാനുള്ള നീക്കം തടയുക, വർഗീയതയെ ചെറുക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ഫെഡറേഷൻ ഓഫ് സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ കാൽനട പ്രചാരണ ജാഥ സംഘടിപ്പിച്ചത്. മാവേലിക്കര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ജാഥ മൂന്ന് ദിവസമായാണ് പര്യടനം നടത്തിയത്. ജാഥയുടെ രണ്ടാം ദിവസത്തെ പര്യടനം ചാരുമൂട്ടിൽ നിന്നും ആരംഭിച്ചു. C P M area secretary B Binu ഉദ്ഘാടനം ചെയ്തു.
ഭാവിയെ സംരക്ഷിക്കാൻ, ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ, ഫെഡറലിസത്തെ സംരക്ഷിക്കാൻ, രാജ്യത്തെ അവർ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ മുൻനിർത്തിയുള്ള പോരാട്ടങ്ങൾക്ക് എല്ലാം വേണ്ടി രാജ്യത്ത് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടം കൂടിയാണ് ഇതെന്ന് മനസ്സിലാക്കാം. ഇവിടെ സ്വാഗത പ്രസംഗം പറഞ്ഞ പോലെ തന്നെ ബദൽ നയങ്ങൾ ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. കേരളം മാത്രമാണ് യഥാർത്ഥ ബദൽ സൃഷ്ടിക്കുന്നത്.
കർഷക സംഘം ഏരിയ സെക്രട്ടറി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. ടി വി ജയൻ, എം എൻ ശരത്ചന്ദ്രലാൽ, റസീന തുടങ്ങിയവർ പങ്കെടുത്തു. കെ എസ് ടി എ നേതാവ് ജ്യോതികുമാറായിരുന്നു ജാഥ ക്യാപ്റ്റൻ. പ്രശാന്ത് ബാബു വൈസ് ക്യാപ്റ്റനും റഷീദ കുഞ്ഞ് മാനേജരുമായിരുന്നു. News bureau, Charummood.